അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം പുതിയ H വൺ ബി വിസ അപേക്ഷകർക്ക് ഏർപ്പെടുത്തിയ ഒരു ലക്ഷം ഡോളറിന്റെ ഫീസ് നിയമപരമായി തുടരാമെന്ന് ഫെഡറൽ ജഡ്ജി. ഈ തീരുമാനം അമേരിക്കയിലെ പല ടെക് കമ്പനികൾക്കും വലിയ തിരിച്ചടിയാണ്. കാരണം, വിദേശത്തു നിന്നുള്ള വിദഗ്ധരായ തൊഴിലാളികളെ ആശ്രയിച്ചാണ് ഈ കമ്പനികൾ പ്രവർത്തിക്കുന്നത്. ഈ വിഷയത്തിൽ U S chamber of commerce തങ്ങളുടെ പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല. കോടതി ട്രംപ് ഭരണകൂടത്തിന് അനുകൂലമായി വിധി പറഞ്ഞെങ്കിലും ഈ വിധി ചോദ്യം ചെയ്തുകൊണ്ട് അപ്പീൽ നൽകുന്നതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. U S district judge Beryl Howell ചൊവ്വാഴ്ചയാണ് ഈ വിധി പുറപ്പെടുവിച്ചത്. പ്രശസ്തമായ H വൺ ബി വിസയുടെ ചെലവ് വർദ്ധിപ്പിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നിയമപരമായ അധികാരമുണ്ടെന്ന് അവർ വ്യക്തമാക്കി. പ്രസിഡന്റിന് അമേരിക്കയിലേക്ക് വരുന്ന കുടിയേറ്റക്കാരെയും അല്ലാത്തവരെയും നിയന്ത്രിക്കാൻ വിശാലമായ അധികാരം നൽകുന്ന കോൺഗ്രസ് നിയമങ്ങളുടെ വ്യക്തമായ വായനയെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രഖ്യാപനത്തിന്റെയും നടപ്പാക്കലിന്റെയും നിയമസാധുത നിലനിൽക്കുന്നത് എന്ന് ഹോവൽ ഒരു വിധിന്യായത്തിൽ പറഞ്ഞതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വിധി പുറത്തു വന്നപ്പോൾ യു എസ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റും ചീഫ് കൗൺസിലുമായ ഡാരിൻ ജോസഫർ പ്രതികരിച്ചു. ഈ ഫീസ് കാരണം പല തൊഴിലുടമകൾക്കും H വൺ ബി വിസകൾ ലഭിക്കാൻ പ്രയാസമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ലക്ഷം ഡോളർ ഫീസ് എന്നത് ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾക്ക് താങ്ങാൻ കഴിയാത്തത്ര ചെലവേറിയതാണ്. ഇത് എച്ച് വൺ ബി വിസകളെ അവർക്ക് അപ്രാപ്യമാക്കുമെന്ന് ജോസഫർ പറഞ്ഞു. കോടതിയുടെ ഈ തീരുമാനത്തിൽ ഞങ്ങൾ അതീവ ദുഃഖിതരാണ്. അമേരിക്കൻ ബിസിനസ്സുകൾക്ക് അവരുടെ വളർച്ചയ്ക്കാവശ്യമായ ആഗോള പ്രതിഭകളെ കണ്ടെത്താൻ H one B visa programme ഉദ്ദേശിച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ നിയമപരമായ മറ്റു വഴികൾ തേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപ് ഭരണകൂടം കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കാനും അമേരിക്കൻ പൗരന്മാരെ കൂടുതൽ നിയമിക്കാൻ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഈ വിധി. വിസയുടെ ചെലവ് വർദ്ധിപ്പിക്കുന്നതിലൂടെ വിദേശ തൊഴിലാളികൾക്കുള്ള ആവശ്യം കുറയ്ക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ട്രംപ് ഈ ഫീസ് പ്രഖ്യാപിച്ചത്. ഇത് പല ബിസിനസ്സുകളെയും ഞെട്ടിച്ചു. പെട്ടെന്നുണ്ടായ ഈ ചെലവ് വർധനവ് കാരണം പ്രധാനപ്പെട്ട ജോലികൾക്കായി വിദേശത്തു നിന്നുള്ള വിദഗ്ധരായ തൊഴിലാളികളെ നിയമിക്കുന്നത് പല കമ്പനികൾക്കും ബുദ്ധിമുട്ടായി. ചിലർക്ക് അത് അസാധ്യമായി. ഈ തീരുമാനം അമേരിക്കയിലെ ടെക് കമ്പനികൾക്ക് ഒരു തിരിച്ചടിയാണ്. കാരണം, പല കമ്പനികളും വിദഗ്ധരായ പ്രൊഫഷണലുകളെ കൊണ്ടുവരാൻ എച്ച് വൺ ബി വിസകളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഫീസ് വർധനവ് തടയാൻ കേസ് കൊടുത്ത യു എസ് ചേംബർ ഓഫ് കൊമേഴ്സിന് ആദ്യഘട്ടത്തിൽ തിരിച്ചടി നേരിട്ടു. ജഡ്ജി ഫീസ് വർധനവ് മുന്നോട്ട് കൊണ്ടുപോകാൻ അനുമതി നൽകിയെങ്കിലും ചേംബർ ഓഫ് കൊമേഴ്സിന് ഈ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയം വീണ്ടും കോടതിയിലെത്തിയേക്കാം. നേരത്തെ U S chamber of commerce ഈ വിഷയം വാഷിംഗ്ടൺ ഡി സിയിലെ യു എസ് ഡിസ്ട്രിക്ട് കോടതിയിൽ എത്തിച്ചിരുന്നു. ഈ ഫീസ് ഫെഡറൽ കുടിയേറ്റ നിയമങ്ങൾ ലംഘിക്കുന്നതാണെന്നും പ്രസിഡന്റിന്റെ അധികാരപരിധിക്ക് പുറത്തുള്ളതാണെന്നും അവർ വാദിച്ചു. അസോസിയേഷൻ ഓഫ് അമേരിക്കൻ യൂണിവേഴ്സിറ്റീസും ഈ കേസിൽ ചേംബർ ഓഫ് കൊമേഴ്സിനൊപ്പം ചേർന്നു. ഈ ഫീസ് നടപ്പാക്കുന്നത് തടയണമെന്ന് അവർ കോടതിയിൽ ആവശ്യപ്പെട്ടു. U S district judge Beryl A Howell Immigration and Nationality Act പ്രകാരമുള്ള നിയമപരമായ ആവശ്യകതകൾ ട്രംപ് ഭരണകൂടം നിറവേറ്റിയതായി വിധിക്കുകയായിരുന്നു. ഈ നിയമം അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നവരെ നിയന്ത്രിക്കാൻ പ്രസിഡന്റിന് അധികാരം നൽകും. ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ചൊവ്വാഴ്ച പുറത്തിറക്കിയ വിധിന്യായത്തിൽ ഹോവൽ ഫീസ് തടയണമെന്നുള്ള ആവശ്യങ്ങൾ നിരസിക്കുകയും ഭരണകൂടത്തിന്റെ തീരുമാനത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഈ പ്രഖ്യാപനം നിയമത്തിന്റെ വ്യക്തമായ വായനയെ പിന്തുടർന്നുവെന്നും അമേരിക്കയിലേക്ക് വരുന്ന കുടിയേറ്റക്കാരെയും അല്ലാത്തവരെയും നിയന്ത്രിക്കാൻ പ്രസിഡന്റിന് വിശാലമായ അധികാരം നൽകുന്നുവെന്നും അവർ എഴുതി. ചേംബറിന്റെ കേസ് ഒരു ലക്ഷം ഡോളറിന്റെ ഫീസിനെതിരെ ഫയൽ ചെയ്ത നിരവധി നിയമപരമായ കേസുകളിൽ ഒന്നാണ്. ഏറ്റവും പുതിയ കേസിൽ കാലിഫോർണിയയും മാസാച്യുസെറ്റ്സും ഉൾപ്പെടെയുള്ള യു എസ് സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടം ഈ ഫീസ് തടയണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ചേംബർ ഓഫ് കൊമേഴ്സ് വാദിച്ചത് ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് പ്രകാരം വിസ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ചെലവ് വഹിക്കാൻ മാത്രമേ വിസ ഫീസ് ഈടാക്കാൻ പാടുള്ളൂ എന്നാണ്. കൂടാതെ ഏതെങ്കിലും പുതിയ ഫീസ് പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുന്ന ഒരു നിയമനിർമ്മാണ പ്രക്രിയയിലൂടെ കടന്നു പോകണമെന്നും അതിനുശേഷം മാത്രമേ അത് പ്രാബല്യത്തിൽ വരാൻ പാടുള്ളൂ എന്നും അവർ വാദിച്ചു. യു എസ് ചേംബർ ലിറ്റിഗേഷൻ സെന്ററും മെക്ഡർമോട്ട് will and ഷൂൾട്ട് എന്ന നിയമസ്ഥാപനവുമാണ് ചേംബർ ഓഫ് കൊമേഴ്സിനു വേണ്ടി കേസ് വാദിക്കുന്നത്. യു എസ് സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് വഴിയാണ് കേസിൽ പ്രതിനിധീകരിക്കുന്നത്. ഈ H one B visa program അമേരിക്കയിലെ ടെക്നോളജി കമ്പനികൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ലോകമെമ്പാടുമുള്ള കഴിവുള്ള പ്രൊഫഷണലുകളെ അമേരിക്കയിലേക്ക് കൊണ്ടുവരാൻ ഇത് സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില പ്രത്യേക സാങ്കേതിക വിദ്യകളിൽ വൈദഗ്ധ്യമുള്ളവരെ കണ്ടെത്താൻ അമേരിക്കൻ കമ്പനികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അത്തരം സാഹചര്യത്തിൽ എച്ച് വൺ ബി വിസകൾ വഴി വിദേശത്തു നിന്നുള്ള വിദഗ്ധരെ നിയമിക്കുന്നത് കമ്പനികൾക്ക് വലിയ സഹായമാകാറുണ്ട്. എന്നാൽ ഒരു ലക്ഷം ഡോളർ ഫീസ് എന്നത് വളരെ ഉയർന്ന തുകയാണ്. ഇത് പല ചെറുകിട ഇടത്തരം കമ്പനികൾക്കും താങ്ങാൻ കഴിയില്ല. വലിയ കമ്പനികൾക്ക് ഒരുപക്ഷെ ഈ തുക കണ്ടെത്താൻ കഴിഞ്ഞേക്കും. എന്നാൽ ചെറിയ കമ്പനികൾക്ക് ഇത് വലിയ സാമ്പത്തിക ഭാരമാകും. ഇത് അമേരിക്കയിലെ നൂതനമായ ആശയങ്ങൾക്കും വളർച്ചയ്ക്കും തടസ്സമായേക്കാമെന്ന് പലരും ആശങ്കപ്പെടുന്നു. ഈ വിഷയത്തിൽ കോടതിയുടെ വിധി വന്നിട്ടുണ്ടെങ്കിലും U S chamber of commerce പോലുള്ള സംഘടനകൾ നിയമപരമായ പോരാട്ടം തുടരാൻ തയ്യാറെടുക്കുന്നത് ഈ വിഷയത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നുണ്ട്. അമേരിക്കൻ ബിസിനസ്സുകൾക്ക് ലോകമെമ്പാടുമുള്ള പ്രതിഭകളെ കണ്ടെത്താനുള്ള അവസരം നഷ്ടപ്പെടരുത് എന്നാണ് അവരുടെ പ്രധാന വാദം. ഈ കേസ് എങ്ങനെ മുന്നോട്ട് പോകുമെന്നും ഇതിന്റെ അന്തിമഫലം എന്തായിരിക്കുമെന്നും കാത്തിരുന്ന് കാണാം. ഇത് അമേരിക്കയുടെ സാങ്കേതിക വിദ്യയുടെയും സാമ്പത്തിക വളർച്ചയുടെയും ഭാവിയെ ബാധിക്കുന്ന ഒരു പ്രധാന വിഷയമാണ്.